Hi guys.
Hi, നമ്മുടെ കഴിഞ്ഞ ഷോർട്സ് ഇപ്പോൾ ഏകദേശം മൂന്ന് മില്യണിൽ കൂടുതൽ ആൾക്കാർ കണ്ടു. അത് ഒരു വീഡിയോ കണ്ടൻറ്റ് ചെയ്യണമെന്ന് വിചാരത്തിൽ ചെയ്തതല്ല. എൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ രീതിയിൽ ചെയ്തൊരു ചോക്ലേറ്റാണ് അത്. ഞാനൊരു ഡിസൈനറാണ്, അതുകൊണ്ട് തന്നെ വെറുതെ ഡിസൈൻ ചെയ്ത് അതിനൊരു ചോക്ലേറ്റ് രൂപത്തിലോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. പക്ഷേ അത് വീഡിയോ ആക്കിയിട്ട് ഇതിപ്പോൾ കുറേ നാളായി ചാനൽ തുടങ്ങിയിട്ട് വളരെ കുറച്ച് വീഡിയോസ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ, അതാരും കണ്ടിട്ടുമില്ല. അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്ത് അത് വെറുതെ എടുത്ത് അപ്ലോഡ് ചെയ്തതാണ്. അത് ഒരുപാട് പേര് റീച്ചായി, ഒരുപാട് പേര് നല്ല കമൻ്റ് ഇട്ടു, മോശം കമൻറ്റുകൾ ഒരുപാട് പേര് പറഞ്ഞു. അതിനകത്ത് ഏറ്റവും കൂടുതൽ പറഞ്ഞ കമൻറ്റ് അതിനകത്ത് ഞാനൊന്നും വച്ചിട്ടില്ല, ഏറാണ്, അതിനകത്തൊന്നും ഇല്ല എന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത്. പക്ഷേ ആ ഒരു വീഡിയോ, ആ ചോക്ലേറ്റിനകത്ത് ഞാൻ വച്ചിരുന്നത് പത്ത് രൂപയുടെ കിറ്റ്കാറ്റാണ്. അതാരും കണ്ടിട്ടുള്ളവരുണ്ട്, കാണാത്തവരുണ്ട്. എങ്കിലും അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണിത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാം, പിന്നെ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇനി നമുക്ക് തുടങ്ങാം. ഇത്രയും കാര്യങ്ങളാണ് ഇത് കാണിച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. ഞാനൊരു പത്ത് രൂപയുടെ കിറ്റ്കാറ്റാണ് ഈ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇപ്രാവശ്യം രണ്ടെണ്ണം ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം ഡിസൈൻ ചെയ്തതിൻ്റെ സെയിമാണ് സെയിമാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഈ പത്ത് രൂപയുടെ കിറ്റ്കാറ്റ് കവറിൻ്റെ സെയിം സൈസാണ് ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കറക്റ്റ് സൈസിലാണ് ഞാൻ ഈ ചെയ്തേക്കുന്നത്. അപ്പം ഇത് മുട്ടായിയുടെ അകത്ത് നമ്മൾ ഡിസൈൻ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഇതിനകത്ത് ഞാൻ രണ്ട് ഡിസൈനാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ഡിസൈനും പിന്നെ അതുപോലെ ഒരു പുതിയ ഡിസൈൻ എടുത്തിട്ടുണ്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിനാദ്യം ഇത് കട്ട് ചെയ്തെടുക്കുക, ഈ കവറിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ പുറകിൽ വയ്ക്കുക. പുറകിൽ വയ്ക്കുക എന്ന് പറയുമ്പോൾ ഈ ഒരു ഫോട്ടോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് പുറകിൽ വയ്ക്കുന്നത്. എന്നിട്ട് ഈ സ്റ്റിക്കർ മാത്രമായിട്ട് ഇളക്കിയെടുക്കുക. കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് വീണ്ടും തിരിച്ച് വയ്ക്കുക, കട്ട് ചെയ്ത് കളയുക. വീണ്ടും താഴത്തെ ഭാഗത്ത് കട്ട് ചെയ്തെടുക്കുക.
എന്നിട്ട് മടക്കി ഈ ഫോട്ടോ കറക്റ്റായി വരുന്ന രീതിയിൽ ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ആരും കണ്ടില്ല എന്നുള്ള പരാതി പറഞ്ഞത്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചോക്ലേറ്റ് കാണാൻ പറ്റില്ല. ഇങ്ങനെ വെച്ച് ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുത്തിട്ട് ഈ സ്പെഷ്യൽ സിസർ, ഇത് ഈ സിസർ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതേ ഉള്ളൂ. ഇത് ഉപയോഗിച്ചിട്ട് ഈ എഡ്ജ് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഒരെണ്ണം കൂടെ നമുക്കുണ്ടാക്കാം. നേരെ കവർ കട്ട് ചെയ്യുക. അടുത്ത ചോക്ലേറ്റ് എടുക്കുക.
ദാണ്ടാണ് കുടി.
ആ താ, അതിങ്ങ് താ. കട്ട് ചെയ്തിട്ട് ഈ മുഖം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം തിരിച്ച് ഒട്ടിക്കുക.
ഹായ്. ഹായ്. ഹായ്.
ഇത് വീണ്ടും നമ്മളിവിടെ ഒട്ടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഒട്ടിച്ചെടുത്തതിന് ശേഷം രണ്ട് സൈഡും കട്ട് ചെയ്ത് കളയുക. ഒരു ചോക്ലേറ്റിൻ്റെ രൂപത്തിൽ. അങ്ങനെ നമുക്ക് ഈ രണ്ട് ചോക്ലേറ്റ് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് ഇത് അത്യാവശ്യം ഡിസൈനിങ് അറിയാമെന്നുള്ള ഒരാൾക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക, നമുക്ക് ഈ സ്റ്റുഡിയോയിലോ അല്ലെങ്കിൽ ഈ ഡിജിറ്റൽ പ്രിൻറ്റിങ് ചെയ്യുന്ന പ്രസ്സിലോ നമുക്ക് കൊണ്ടുപോയാൽ അവരത് ഡിസൈൻ ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് തരും. പ്രിൻറ്റിങ് കോസ്റ്റും പിന്നെ അതുപോലെ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ കോസ്റ്റും മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഏത് മുട്ടായിയാണോ അല്ലെങ്കിൽ ഏത് ചോക്ലേറ്റാണോ എടുക്കുന്നത് ആ ചോക്ലേറ്റിൻ്റെ കവറിൻ്റെ സൈസിനനുസരിച്ചായിരിക്കണം പ്രിൻ്റ് എടുത്തെടുക്കേണ്ടത്. അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് ഏറൊന്നുമല്ല, ചോക്ലേറ്റാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ഷോർട്സ് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ വീഡിയോയും കണ്ടിട്ട് അതിനുള്ള അഭിപ്രായം പറയണം. Okay, bye.